ഹലോ ഗൈസ്, നമ്മളിപ്പം തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് മെയിൻ വാതിൽ അല്ലേ? അപ്പോൾ അകത്തെ കാഴ്ചകൾ, അകത്തെ അല്ല, ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടുവരാം.
തൃശ്ശൂരെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് തൃശ്ശൂർ പൂരമാണല്ലേ? ആ തൃശ്ശൂർ പൂരം നടക്കുന്ന തേക്കിൻകാട് മൈതാനത്തിന്റെ മധ്യത്തിലാണ് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലാണ് വടക്കുന്നാഥ ക്ഷേത്രം ഇന്നത്തെ ഈ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രം ഏകദേശം 20 ഏക്കർ വിസ്താരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ നഗരത്തിന്റെ ഒത്ത നടുക്ക് ഋഷഭാദ്രി എന്നു പേരുള്ള ഒരു കൊച്ചു കുന്നിന്റെ മുകളിലാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ടാണ് ക്ഷേത്ര ദർശനം. അതുകൊണ്ട് തന്നെയാണ് വടക്കുന്നാഥ ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്. തൃശ്ശൂർ നഗരം മുഴുവൻ പണിതിരിക്കുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ്. വടക്കുന്നാഥ ക്ഷേത്രത്തെ വലം വെച്ച് പോകുന്ന നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഥിയാണ് സ്വരാജ് റൗണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെത്തുന്ന എല്ലാവരും ക്ഷേത്രത്തെ ഭാഗികമായെങ്കിലും വലം വെച്ചാണ് പോവുക. ക്ഷേത്രത്തിന്റെ നാലു ഭാഗത്തും ഗോപുരങ്ങൾ പണികഴിപ്പിച്ചിട്ടുണ്ട്. ഇവയിൽ നമുക്ക് പടിഞ്ഞാറും കിഴക്കുമുള്ള ഗോപുരങ്ങളിലൂടെയാണ് പ്രവേശനമുള്ളത്. തെക്കേ ഗോപുരം തൃശ്ശൂർ പൂരത്തിനും ശിവരാത്രിക്കും മാത്രമേ തുറക്കാറുള്ളൂ. വടക്കേ ഗോപുരം മറ്റു ഗോപുരങ്ങളിൽ നിന്ന് ചെറുതും അതുപോലെ തന്നെ ശാന്തിക്കാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള വഴിയാണത്. വടക്കേ ഗോപുരം ഒഴിച്ചുള്ള മറ്റു 3 ഗോപുരങ്ങളും റോഡിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പടിഞ്ഞാറും തെക്കുമുള്ള ഗോപുരങ്ങൾ 3 നിലകളും മറ്റുള്ളവ 2 നിലകളിലുമാണ് പണികഴിപ്പിച്ചിട്ടുള്ളത്.
ഈ മൈതാനം ഒരു കാലത്ത് വലിയൊരു കാടായിരുന്നെന്നും വന്യമൃഗങ്ങളൊക്കെ ഉള്ളൊരു വലിയ കാടായിരുന്നെന്നും അത് പിന്നീട് ശക്തൻ തമ്പുരാൻ വെട്ടിത്തെളിച്ചാണ് ഈ രീതിയിലാക്കിയതെന്നുമാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ മൈതാനത്തിൽ ഒരുപാട് വൃക്ഷങ്ങളും ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒക്കെയുണ്ട്. സമാധാനത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഈശ്വരവിശ്വാസികൾക്കും നിരീശ്വരവാദികൾക്കും ഒക്കെ കുറേ സമയം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഈ മൈതാനം. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ മുണ്ടുടുക്കണം എന്നുള്ള നിർബന്ധമൊന്നും ഇവിടെ ഇല്ല. പാൻറ്റിട്ടുകൊണ്ട് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ, തൃശ്ശൂർ പൂരം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രമാണ് ഓർക്കുന്നത് അല്ലേ? അതിന് കാരണം തൃശ്ശൂർ പൂരം നടത്തപ്പെടുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചാണ്. എന്നാൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷ ദിവസങ്ങളാണ് കുംഭമാസത്തിലെ ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും. അപ്പോൾ പൂരം എങ്ങനെ ശരിയാവും അല്ലേ? മേടമാസത്തിലെ പൂര നക്ഷത്രത്തിലാണ് തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നത്. വടക്കുന്നാഥനെ സാക്ഷി നിർത്തി തൃശ്ശൂർ നഗരത്തിലെ ക്ഷേത്രങ്ങളായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്ന പ്രധാന ക്ഷേത്രങ്ങൾ. അതോടൊപ്പം തന്നെ കാരമുക്ക് ഭഗവതി, ചൂരക്കോട്ടുകാവ് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, ലാലൂർക്കാവ് ഭഗവതി, പനക്കേമ്പിള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്യായനി, ചെമ്പൂക്കാവ് ഭഗവതി എന്നിങ്ങനെ 8 ക്ഷേത്രങ്ങൾ അവതരിപ്പിക്കുന്ന ചെറുപൂരവും ചേർന്നതാണ് തൃശ്ശൂർ പൂരം. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ചതാണ് തൃശ്ശൂർ പൂരം. അതുകൊണ്ട് തന്നെ ഏകദേശം 200 വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട് തൃശ്ശൂർ പൂരത്തിന്. തൃശ്ശൂർ പൂരത്തെ പറ്റിയും വടക്കുന്നാഥ ക്ഷേത്രത്തെ പറ്റിയും ഒക്കെ പറഞ്ഞാലും തീരാത്ത ഒരുപാട് കഥകളുണ്ട്. ഇനിയും ഒരുപാട് വിശേഷങ്ങളും മറ്റു കഥകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥ.